ഒരു വശത്ത് കൊടും ചൂടെങ്കിൽ സംസ്ഥാനത്തിൻ്റെ പലയിടങ്ങളിലും ഇപ്പോൾ മഴ പെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലായി വൈകുന്നേരങ്ങളിൽ പ്രത്യേകിച്ച്. ഇന്നും ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മഴയ്ക്ക് സാധ്യതയുണ്ട്. തിരുവനന്തപുരം, ആലപ്പുഴ, എറണാകുളം ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. വരും മണിക്കൂറിൽ അതിശക്തമായ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുള്ളതായി കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. വിവരങ്ങളുമായി ശ്രീനന്ദ ഒപ്പം ചേരുന്നുണ്ട്. ശ്രീനന്ദ, ശാലിനി പങ്കുവച്ചത് കൊടും ചൂടിൻ്റെ വാർത്തയാണ്. ഇതിപ്പോൾ ഇടിമിന്നലോടുകൂടിയ കനത്ത മഴയ്ക്ക് ഒറ്റപ്പെട്ട ഇടങ്ങളിലെങ്കിലും സാധ്യതയുണ്ടെന്ന് കേൾക്കുന്നു. എന്താണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറയുന്നത്?
ശാലിനി പങ്കുവച്ചതുപോലെ തന്നെ അൾട്രാവയലറ്റ് റേഡിയേഷൻസിന്റെ കാര്യവും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറയുന്നുണ്ട്. അതുപോലെ തന്നെ തിരുവനന്തപുരത്ത് ഒറ്റപ്പെട്ട ഇടങ്ങളിൽ തിരുവനന്തപുരത്തും ആലപ്പുഴ, എറണാകുളം എന്നീ ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വരും മണിക്കൂറിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നു. അതുപോലെ തന്നെ യു വി റേഡിയേഷൻസും കൂടാനുള്ള സാധ്യതകൾ തള്ളിക്കളയാനാകില്ല എന്നുമാണ് നമുക്ക് ഇപ്പോൾ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിൽ നിന്നും അറിയാൻ കഴിയുന്ന വിവരം എന്ന് പറയുന്നത്. തീരപ്രദേശങ്ങളിൽ ഉള്ളവർ ജാഗ്രത പാലിക്കണമെന്നും അതുപോലെ തന്നെ വരും മണിക്കൂറിൽ മത്സ്യത്തൊഴിലാളികൾ മത്സ്യബന്ധനത്തിനായി പുറത്തേക്ക് അല്ലെങ്കിൽ കടലിലേക്ക് പോകരുതെന്നുമാണ് കാലാവസ്ഥാ വകുപ്പ് ഇപ്പോൾ അറിയിക്കുന്നത്. ഇപ്പോൾ ഒരു തെളിഞ്ഞ കാലാവസ്ഥയാണ് നിലനിൽക്കുന്നതെങ്കിലും വരും മണിക്കൂറിൽ എന്തായി തീരും എന്നുള്ള ഒരു കാര്യം ഒരു തീർച്ച ഇതുവരെ ഉണ്ടായിട്ടില്ല. എന്ത് വേണമെങ്കിലും സംഭവിക്കാം എന്നുള്ള ഒരു സാഹചര്യമാണ് നിലവിലുള്ളതെന്നാണ് കാലാവസ്ഥാ വകുപ്പ് പറയുന്നത്. പ്രവചനാതീതമാണ് ഇപ്പോഴത്തെ കാലാവസ്ഥ എന്നുകൂടി അവർ വ്യക്തമാക്കുന്നുണ്ട്. കൃഷ്ണരാജ്.
യെസ്, ചിലയിടങ്ങളിലെങ്കിലും ഇടിമിന്നലോടുകൂടിയ നല്ല മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറയുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു ശ്രീനന്ദ.